നമുക്ക് എമർജൻസി ആയിട്ട് നമ്മളൊരു യാത്ര വേളയ്ക്ക് പോകുമ്പോൾ നമ്മൾ കയ്യിൽ കരുതേണ്ട മെഡിസിൻസുകളൊക്കെ ഏതൊക്കെയെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം വെക്കേണ്ടത്, നമ്മൾ റെഗുലർലി ഏതെങ്കിലും മെഡിസിൻസ് എടുക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഷുഗറിൻ്റെ ഉണ്ടാകും, ബ്ലഡ് പ്രഷറിൻ്റെ ഉണ്ടാകും, മറ്റേതെങ്കിലും രോഗത്തിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന മരുന്നാണെങ്കിൽ കൃത്യമായിട്ട് നമ്മളതൊരു ബോക്സ് തന്നെ ആയിരിക്കും കീപ്പ് ചെയ്യുന്നത്. ആ ബോക്സ് നിങ്ങൾ മറക്കാതെ കയ്യിലെടുക്കുക. അതിൻ്റെ ഒപ്പം എടുക്കേണ്ട കുറച്ച് മെഡിസിൻസാണ് ഞാൻ പറയുന്നത്. ഒരുപാടൊന്നും വാങ്ങണ്ട. നിങ്ങളുടെ യാത്ര നിങ്ങൾ എത്ര ദിവസത്തേക്കാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ളത് മാത്രം നിങ്ങൾ ഫാർമസി നിങ്ങൾ പറഞ്ഞ അളവിൽ തന്നെ വാങ്ങേണ്ടതാണ്. ഏറ്റവും കുറഞ്ഞതൊരു അഞ്ചെണ്ണം വെച്ചെങ്കിലും, ടാബ്ലറ്റ്സ് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. അതിൽ എക്സ്പയറി കൃത്യമായിട്ട് എടുത്ത് വെക്കേണ്ടതാണ്. ആദ്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകുന്ന വഴിക്ക് ചിലപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വയറ്റിൽ പിടിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാകാം, നമുക്ക് വയറിളക്കം, ലൂസ് മോഷൻ ഇത്തരത്തിൽ സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് ഒ ആർ എസ് സാഷറ്റ് വെക്കാം. അതുപോലെ തന്നെ ലോപ്പമൈഡ് എന്ന് പറയുന്ന ടാബ്ലറ്റ് നമുക്ക് വെക്കാം വയറിളക്കത്തിന് വേണ്ടിയിട്ട്. ആൻറ്റിബയോട്ടിക് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കിട്ടത്തില്ല. ഇനി നിങ്ങൾ യാത്ര ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെന്ന് കാര്യം പറയാവുന്നേ ഉള്ളൂ. ഇപ്പോൾ പ്രസൻറ്റ് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമുക്ക് ആൻറ്റിബയോട്ടിക് ഫാർമസിയിൽ നിന്ന് കൊടുക്കുന്നതല്ല. അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്സ് ഒന്നും നമുക്ക് കീപ്പ് ചെയ്യാനും പറ്റത്തില്ല. പിന്നെ പറയുന്നത് ഛർദി, വോമിറ്റിംഗ്. യാത്രാവേളയിൽ നമുക്ക് വോമിറ്റിംഗ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അവോമിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒണ്ടാസെട്രോൺ എമിസിറ്റ് എന്ന് പറയുന്ന ടാബ്ലറ്റ് ഫോർ എം ജിയുടെ ഉണ്ട്, ടു എം ജിയുടെ ഉണ്ട്. നമുക്ക് അത് നമുക്ക് ഒരു അഞ്ചെണ്ണം വെച്ച് കീപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. അത് ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പായിട്ട് കഴിക്കാം. അസിഡിറ്റിയുടെ പ്രശ്നമാണ്. നമുക്ക് ജെലുസിലോ അല്ലെങ്കിൽ റാൻഡാക്കോ അല്ലെങ്കിൽ ഈനോടെ സാഷറ്റോ അല്ലെങ്കിൽ പാൻഡോപ്രസോളോ ഒമിപ്രസോളോ ഏതാ നിങ്ങൾക്ക് സൂട്ടബിൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇച്ചിരി എടുക്കാവുന്നതേ ഉള്ളൂ. മെയിൻലി പനി, ശരീരവേദന, എന്തെങ്കിലും തലവേദനയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പാരസെറ്റമോളോ ഡോളോ സിക്സ് ഫിഫ്റ്റിയോ അല്ലെങ്കിൽ കാൽപോൾ സിക്സ് ഫിഫ്റ്റിയുടെ ഒരു സ്ട്രിപ്പ് നിങ്ങൾ കയ്യിൽ വെക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. പിന്നെ നമുക്ക് ബോഡി പെയിനോ അല്ലെങ്കിൽ മസിൽ ക്രാമ്പോ അല്ലെങ്കിൽ നീര് വെക്കുന്ന ഒരു അവസ്ഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡൈക്ലോഫെനാക്കോ അല്ലെങ്കിൽ അസൈക്ലോഫെനാക്കും സെറാത്തയോ പെപ്റ്റിഡേസും കൂടെ ചേർന്നിട്ടുള്ള ടാബ്ലറ്റ് കോമ്പിനേഷൻ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. അത് ഹൈഫെനാക്കോ അസക്ല അസക്ലോ എന്ന് പറയുന്ന ബ്രാൻഡൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. സെപ്ലിക്സോ സെപ്ലിക്സോ ഹൈഫെനാക്കോ സെപ്ലിക്സ് ഡിയോ നമുക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്കതിന് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോകാൻ ചിലപ്പോൾ അസ്വസ്ഥത വരാം. അപ്പോൾ നമുക്ക് ഡൽക്കോലാക്സ് പോലത്തെ ജെർബിസ ടാബ്ലറ്റ് നമുക്ക് കയ്യിലെടുക്കാവുന്നേ ഉള്ളൂ. വലിയ എമൗണ്ട് ഒന്നുമില്ല. കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലത്തിന്, മലബന്ധത്തിന് നമുക്ക് ജെർബിസ ടാബ്ലറ്റ് കയ്യിൽ വെക്കാവുന്നതേ ഉള്ളൂ. വയറുവേദന സംബന്ധമായിട്ടുള്ള ഡൈജസ്റ്റ് ഇൻപ്രോപ്പർ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൈക്ലോപാം ടാബ്ലറ്റോ അല്ലെങ്കിൽ കാർമിസൈഡിൻ്റെ സിറപ്പോ നമുക്ക് കയ്യിൽ വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെപ്സിൽസോ ഈ പറഞ്ഞ വിക്സ് ഒക്കെ നമുക്ക് തൽക്കാലം ആശ്വാസത്തിന് നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. മൂക്കടപ്പിന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നേസൽ സ്പ്രേയോ അല്ലെങ്കിൽ വിക്സിൻ്റെ നേസൽ സ്പ്രേയോ അല്ലെങ്കിൽ ഒട്രിവിനോ ഒട്രിനോസോ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങാവുന്നേ ഉള്ളൂ. മൈഗ്രെയിൻ ഹെഡേക്ക് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ഥിരമായിട്ട് കഴിക്കുന്ന മരുന്ന് കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ മൈഗ്രെയിൻ ഹെഡേക്ക് മാറത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട് ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് തന്നെ കയ്യിൽ വെക്കുക. ഒരു പക്ഷേ നിങ്ങളെ കയ്യിലെടുക്കുന്ന പെയിൻ കില്ലർ കൊണ്ട് നിങ്ങളുടെ തലവേദന മാറണമെന്നില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ മുഖം തുടയ്ക്കാനായിട്ട് നമുക്ക് ഫാർമസിയിൽ നിന്ന് കിട്ടുന്ന വെറ്റ് വൈപ്സുകൾ നിങ്ങൾക്ക് ചെറിയ പാക്കറ്റിൽ ഇപ്പോൾ സാവ്ലോൻ്റെ ഹിമാലയയുടെ ഒക്കെ വെറ്റ് വൈപ്സുകൾ ഉണ്ടാകും. ചെറിയ പാക്കറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു travelmedicine kit ആയി കഴിഞ്ഞു. എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് ഇതൊക്കെ കീപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾ വീട്ടിൽ വെക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല. വീട്ടിൽ നിങ്ങൾക്ക് വെക്കാം, അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാവുന്നേ ഉള്ളൂ. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.